പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തെക്കോട്ട് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കായംകുളം, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകൾ. തുടർന്ന് വരുന്ന പേജുകളിൽ ക്രമ നമ്പർ അനുസരിച്ച് തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ട്രെയിനുകളുടെ എല്ലാ മുഴുവൻ സ്റ്റോപ്പുകൾ കൊടുത്ത സമ്പൂർണ്ണ ടൈം ടേബിൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഒന്നാമത്തെ ട്രെയിൻ ഗാന്ധിധാമിൽ നിന്നും നാഗർകോവിൽ വഴി പോകുന്ന ട്രെയിനാണ്. പുലർച്ചെ 12:52 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരത്തെ സമയം. രണ്ടാമത്തേത് വേരവിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ശനിയാഴ്ചയും പുലർച്ചെ 2:52 ഈ ട്രെയിനിന്റെയും ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. മൂന്നാമത്തേത് ഭാവ്നഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും പുലർച്ചെ 12:52 ചെങ്ങന്നൂരത്തെ സമയം. നാലാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും പുലർച്ചെ 1:10 ആണ് ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. അഞ്ചാമത്തേത് മധുരയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ 1:43 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. ആറാമത്തേത് നിലമ്പൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ 3 മണിയാണ് ഈ ട്രെയിനിന്റെ സമയം. ഏഴാമത്തേത് കർണാടകയിലെ ഹൂബ്ലിയിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും പുലർച്ചെ 3:36 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. എട്ടാമത്തേത് യശ്വന്ത്പൂർ ബാംഗ്ലൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന AC super ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും പുലർച്ചെ 4 മണിയാണ് ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. ഒമ്പതാമത്തേത് തിരുപ്പതിയിൽ നിന്നും കൊല്ലം വരെ പോകുന്ന ട്രെയിനാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ 4:11 ചെങ്ങന്നൂരിലെ സമയം. പത്താമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും പുലർച്ചെ 4:46 ചെങ്ങന്നൂരിലെ സമയം. പതിനൊന്നാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മലബാർ എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ ദിവസവും പുലർച്ചെ 5:17 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം.
12-ാമത്തേത് പൂനെയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും പുലർച്ചെ 5:52 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം. 13-ാമത്തേത് കോട്ടയത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 6:20 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരിലെ സമയം. 14-ാമത്തേത് എറണാകുളം നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 7:06 ചെങ്ങന്നൂരിലെ സമയം. 15-ാമത്തേത് യശ്വന്ത്പൂർ ബാംഗ്ലൂരിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് പോകുന്ന ഹംസഫർ എക്സ്പ്രസ്സാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ രാവിലെ 7:17 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരിലെ സമയം. 16-ാമത്തേത് എറണാകുളത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ബുധനാഴ്ച തോറും ഈ ട്രെയിനിന് സർവീസില്ല. എല്ലാ ദിവസവും രാവിലെ 8:10 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 17-ാമത്തേത് ചെന്നൈ തിരുവനന്തപുരം മെയിൽ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ 8:27 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 18-ാമത്തേത് ബാംഗ്ലൂർ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 9:12 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 19-ാമത്തേത് ഗുരുവായൂരിൽ നിന്നും കൊല്ലം പുനലൂർ തെങ്കാശി വഴി മധുരൈ വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 10:15 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 20-ാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ഇതിൽ ബഡ്ജറ്റ് AC കോച്ചുകൾ മാത്രമാണ് ഉള്ളത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10:47 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 21-ാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കായംകുളം വരെ വരുന്ന മെമു ട്രെയിനാണ്. ഈ ട്രെയിനിന് വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും രാവിലെ 10:55 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 22-ാമത്തേത് വിശാഖപട്ടണത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11:02 ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 23-ാമത്തേത് കണ്ണൂർ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 11:32 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരിലെ സമയം. 24-ാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം സ്റ്റേഷൻ വരെ പോകുന്ന മെമു ട്രെയിനാണ്. ഞായർ, ശനി ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസ് ഇല്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 11:52 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 25-ാമത്തേത് കോർബയിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12:45 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 26-ാമത്തേത് സെക്കൻഡറാബാദിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 2:02 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 27-ാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം പുനലൂർ തെങ്കാശി വഴി വേളാങ്കണ്ണി വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം 2:45 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 28-ാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസ് ഇല്ല. ഉച്ചയ്ക്ക് ശേഷം 3:42 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 29-ാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന പരശുറാം എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 4:09 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരിലെ സമയം. 30-ാമത്തേത് ഗംഗാനഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 4:22 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 31-ാമത്തേത് ആസാമിലെ ദിബ്രുഗർ സ്റ്റേഷനിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 4:40 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരിലെ സമയം. 32-ാമത്തേത് ഷാലിമർ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റിന്റെ സമയമാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 4:52 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരിലെ സമയം. 33-ാമത്തേത് ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം സൂപ്പർ ഫാസ്റ്റിന്റെ സമയമാണ്. ബഡ്ജറ്റ് AC കോച്ചുകൾ മാത്രമാണ് ഈ ട്രെയിനിൽ ഉള്ളത്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ വൈകുന്നേരം 5:06 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 34-ാമത്തേത് ജമ്മുതാവിയിലെ ഖത്രയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 5:06 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരിലെ സമയം.
35-ാമത്തേത് ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ വൈകുന്നേരം 5:06 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരിലെ സമയം. 36-ാമത്തേത് ആസാമിലെ സിൽച്ചർ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് വരുന്ന ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 5:49 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരിലെ സമയം. 37-ാമത്തേത് കോട്ടയത്ത് നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 6:22 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂരിലെ സമയം. 38-ാമത്തേത് ന്യൂഡൽഹിയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 6:52 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 39-ാമത്തേത് ഷൊർണൂർ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി 7:13 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 40-ാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനിന്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി 8:29 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 41-ാമത്തേത് പാലക്കാട് നിന്നും കൊല്ലം പുനലൂർ തെങ്കാശി വഴി തൂത്തുക്കുടി വരെ പോകുന്ന പാലരുവി എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി 8:47 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. 42-ാമത്തേത് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വന്ദേ ഭാരത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ സമയമാണ്. വ്യാഴാഴ്ച ദിവസം ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാത്രി 8:48 ഈ ട്രെയിനിന്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം.